സാധാ ഷോപ്പുകളിൽ ഇത് ഫ്രഷ് വന്ന് തുടങ്ങിയിട്ടില്ല.
സെക്കൻഡ് ഹാൻഡ്.
ഇന്നലെ ലോഞ്ച് ചെയ്ത മോഡലാണ്. ഇന്ന് ബ്ലിഷോപ്പിൽ സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡ് ഉണ്ട്.
അതെ,
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു 3 പേർക്ക് നെക്ക് ബാൻഡ് കൊടുക്കാന്നുള്ളത്. അപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്നെന്ന് നമ്മൾ ഓരോരുത്തരെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്.
1,40,000 രൂപ പുതിയ വിലയുള്ള ഫോൾഡ് 4, 7 മാസം കമ്പനി വാറണ്ടി ബാലൻസ് ഉണ്ട്. 57,500 നമ്മൾ കൊടുക്കാൻ പറ്റും. ഒറ്റ പീസ് ഉണ്ട്, ഒറ്റ പീസ് ഉണ്ട്.
ടൈമിന് കളിച്ച സാധനം കേട്ടോ. അതായത് S25-നെ വെല്ലാൻ പറ്റിയൊരു ഫോൺ ഏതെന്ന് ചോദിച്ചപ്പോൾ ദേ ബാൽമയുടെ 10,000 രൂപേൻ്റെ ഫോൺ പറഞ്ഞു. സാംസങ്ങിൻ്റെ
സിമ്മിട്ട് കോൾ ചെയ്യാൻ പറ്റുന്ന ടാബ്, കുട്ടിക്ക് കളിക്കാനും എടുക്കുക, പഠിക്കാനും എടുക്കുക. ഈ വെക്കേഷനിൽ വീട്ടിൽ അവരങ്ങനെ ഒരു സ്ഥലത്തോടെ കുത്തിരിപ്പിക്കാനും ഉപയോഗിക്കുക.
ഉപയോഗിക്കുക 6,500 കേട്ടോ.
6,500 നമുക്ക് ടാബ് കൊടുക്കാം. സെക്കൻഡ് വേണേൽ സെക്കൻഡ് തരാം. ഇനി ഫ്രഷ് വാങ്ങിക്കാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഷോപ്പിൽ നിന്ന് വന്നിട്ട് ആ ഫ്രഷിൻ്റെ റേറ്റ് ഇവിടെ ഒന്ന് കമ്പയർ ചെയ്തിട്ട്, അതെ ഒന്ന് കമ്പയർ ഒന്ന് നോക്കുക.
പുതിയത് വേണേ, പുതിയത് വേണം, വാങ്ങണമെന്ന് അറിയല്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളാം.
ഒരു 4,000 മുതൽ ഒരു 15,000 റുപ്യൻ്റെ വ്യത്യാസം പുതിയ ഫോൺ ഉണ്ടെങ്കിൽ ഇവിടെ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ.
എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കുക. എടുക്കുന്നത്
ഗിഫ്റ്റ് ഒഴിവാക്കിയിട്ട് പ്രൈസ് വെടിക്കട്ടായിട്ട് പൊട്ടിച്ചു കൊടുക്കുക.
നോക്കിയോളൂ. ഇപ്പം തന്നെ ഓൺലൈനിൽ ഇതിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യുക. 50,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. 39,000 രൂപയ്ക്ക് സിമ്മിട്ട് ആക്ടിവേഷൻ ചെയ്യാത്ത പീസ് കൊടുക്കുക.
64,000 രൂപക്ക് S25. എന്തുകൊണ്ടാണ് blishoper വീഡിയോ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതേ കാരണം ഇതൊക്കെ തന്നെയാണ്. ഏതൊരു പുതിയ ഫോണും ഇറങ്ങുമ്പോൾ തന്നെ അപ്പം തന്നെ എന്ത് ചെയ്യും, ആ സ്പോട്ടിൽ തന്നെ ഇവിടെ എത്തിയിട്ട് അത്
അതെ, അത് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി
സെക്കൻഡ് ആക്കി കൊടുക്കും. ഇതാണ് ഇവരുടെ പ്രശ്നം.
അതെ
ഏതൊരു ഫോണ് നമ്മുടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ, ആ ഇറങ്ങിയ ഫോണ് പിറ്റേ ദിവസം മുതൽ ഇതേ ഇവിടെ സെക്കൻഡ് ഹാൻഡ് ആക്കിയിട്ട് ഇവിടുന്ന് കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ blishoper ഇത്രത്തോളം നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ഇന്ന് ഏതൊക്കെ മോഡലുകളാണ് വന്നിട്ടുള്ളത്? ഈ വിഷുവിനേക്ക് ഇറങ്ങിയ ഏതൊക്കെ മോഡലുകൾ വന്നിട്ടുണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ ഏതൊക്കെ മോഡലുകളാണ് വന്നേ?
വിഷുവിനേക്ക് സാംസങ് ഇറക്കിയ എ സീരീസിലെ ഏറ്റവും പുതിയ മോഡലാണ് A26. ഇന്നലെ ലോഞ്ച് ചെയ്തതാണ്.
ഇന്നലെ ലോഞ്ച് ചെയ്താണ്.
ഈ വിഷുവിനേക്ക് വേണ്ടിയിട്ട് എല്ലാവരും പുതിയ ഫോണൊക്കെ എടുക്കാൻ വേണ്ടി കാത്തിക്കുന്ന ആളുകൾക്ക് എന്താക്കുക, നമുക്കിത് സെക്കൻഡ് ആക്കിയിട്ട് ബ്ലിഷോപ്പറിന് കൊടുക്കാം.
ഇവിടുന്ന് കൊടുക്കുക,
വിഷുവിന് എല്ലാവരും പടക്കം പൊട്ടിക്കുമ്പോൾ blishoper എന്താ ചെയ്യുന്നത്?
ബോക്സ് പൊട്ടിച്ചു കൊടുക്കുക, വിഷു ആഘോഷിക്കുക.
ബോക്സ് പൊട്ടിച്ചിട്ട് വിഷു ആഘോഷിക്കുക. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
എനിക്ക് പറയാനുള്ളത്, ഇത് കസ്റ്റമർ അല്ല അവിടെ വന്ന് അടിക്കുക, എനിക്ക് തോന്നുന്നത് ഇതിന്റെ കമ്പനി വന്നിട്ട് അടിക്കുന്ന.
അതെ,
നിങ്ങളൊന്ന് സബൂറാക്കി മനുഷ്യ, ഞങ്ങളൊന്ന് 4 ദിവസം വിൽക്കട്ടെ, എന്നിട്ട് വിറ്റാ പോരെ.
ഞാൻ പറഞ്ഞല്ലേ ഈ
കേരളത്തിൽ ആദ്യം 6 മാസം വാറണ്ടി കൊടുത്ത ഷോപ്പ് ഉണ്ടെങ്കിൽ അത് blishoper.
ബ്ലിഷോപ്പർ സാധാ ഷോപ്പുകളിൽ ഇത് ഫ്രഷ് വന്ന് തുടങ്ങിയിട്ടില്ല.
Second ഹാൻഡ്
ഇന്നലെ ലോഞ്ച് ചെയ്ത മോഡലാണ്. ഇന്ന് ബ്ലിഷോപ്പിൽ സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡ് ഉണ്ട്.
അതെ, ഫ്രഷ് വിൽക്കുന്നതിന് മുമ്പ് സെക്കൻഡ് വിൽക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നിട്ട് വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏതൊരു സെക്കൻഡ് ഹാൻഡ് ഫോണും 6 മാസം വാറണ്ടിയും.
വാറണ്ടി ഉണ്ട്. അതേപോലെ തന്നെ
ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഒരാൾ വെല്ലുവിളിച്ചു 6 മാസം വാറണ്ടി കൊടുക്കുന്ന ഈ കേരളത്തിൽ വേറെ ഏത് ഷോപ്പുണ്ട് എന്നുള്ളത്. കേരളത്തിൽ ആദ്യം 6 മാസം വാറണ്ടി കൊടുത്ത ഷോപ്പ് ഉണ്ടെങ്കിൽ അത് blishoper.
ബ്ലിഷോപ്പർ.
അത് വെല്ലുവിളിയായിട്ട് സ്വീകരിക്കാനുണ്ടെങ്കിൽ സ്വീകരിച്ചോട്ടെ അല്ലേ.
അതെ, അതേപോലെ ഓപ്പോ ഈ വിഷുവിനേക്ക് കൊണ്ടുവന്ന ഫോണാണ് F29 Pro, F29 series.
പിന്നെ അടുത്തത് എത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് പുതിയത്?
ഇതൊക്കെ പുതിയ
ഇത് പൊട്ടിക്കുന്നതോട് കൂടിയിട്ട് 3000 രൂപ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ.
3000 രൂപ കുറച്ച് കൊടുക്കാം. 3000 മുതൽ 5000 രൂപ വരെ. ഇതൊക്കെ ബേസ് മോഡലാണ്, അത് ഓപ്പോന്റെ തുടക്കം ഫോണുകളാണ്. വലിയ മോഡലാണെങ്കിൽ 5000, 10,000,
10,000, 15,000 വരെ കുറച്ച് കൊടുക്കും.
ബേസ് മോഡൽ ഫോൺ തുടക്കം തന്നെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ.
ഏതൊരു പുതിയ ഫോണാണ് ഒരു പൈസ കുറച്ച് തരാത്ത സാധനമാണ് ഇതൊക്കെ.
അതാണ്. ഇതൊരു 3000 മുതൽ 5000 വരെ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാനും കഴിയും.
അതെ.
ഇതേതാണ് സാധനം? ഓപ്പോന്റെ.
നിലത്ത് വീണാല് പൊട്ടൂല. കമ്പനി ആണിയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട്
അങ്ങനെ ഉണ്ടോ? ആണി ടെസ്റ്റ് ചെയ്ത സാധനമാണല്ലേ അത്?
തന്നെ. ഇതിന്റെ ബോഡി അത്രയും ഹാർഡായിട്ട് കമ്പനി ഇറക്കിയ സാധനം അത്.
ഇനി ആശാരി പണിക്ക് പോണവര് ഏമർ എടുക്കാൻ മറന്നു പോയാൽ ഈ ഫോൺ മതി എന്ന് പറഞ്ഞേ.
ആണി അടിക്കാന്നാണ് കമ്പനി പറയുന്നത്.
കമ്പനി പറയുന്നത്, നമ്മൾ പൊട്ടിക്കുന്നില്ല.
വെള്ളത്തിലിടാം, അതേമാതിരി അത്രയും ബോഡി
ഉറപ്പുണ്ട്, ബിൽഡ് ക്വാളിറ്റി അത്രക്കുണ്ട് എന്ന് കമ്പനി അവകാശപ്പെടുന്ന ഒരു ഫോൺ ഓപ്പോന്റെ.
കാരണം അധികം
ആണി അടിക്കുക, വെള്ളത്തിലിടാ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
പോവുക, വെള്ളത്തിൽ പോവുക എന്നൊക്കെ അധികം ആൾക്കാർ പ്രശ്നം.
പ്രശ്നം എത്ര പ്രൈസ് വരുന്നുണ്ട് ഇതിന്?
ആ പ്രശ്നം പരിഹരിക്കാൻ 30 റുപ്യാണ് പുതിയ വരുന്നത്. ഒരു 27 റുപ്യൊക്കെ നമുക്ക് ഇപ്പൊ കൊടുക്കാം.
ഇപ്പം കൊടുക്കാം.
കാരണം ഇറങ്ങിയ പാടെ തന്നെയാണല്ലോ.
അതെ അതെ.
കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇനിയും പൊട്ടി.
ഇനിയും പൊട്ടിക്കും.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി, ചിലപ്പോൾ ഇനിയും പൊട്ടിച്ചു തരും.
S25 release ആയെന്ന് കമ്പനി 81 റുപ്യ പ്രീ ബുക്കിംഗ് ചെയ്ത സാധനം നമ്മൾ അന്ന് പൊട്ടിച്ചു കൊടുത്തത് 68-നാണ്.
S25.
S25.
ഞാൻ അന്ന് വന്നു സാധനം കിട്ടിയില്ല.
കിട്ടിയില്ല. ഇത് വിഷുവിനേക്ക് നമ്മൾ ഒന്നും കൂടി പൊട്ടിച്ചു പ്രൈസ്. ഇപ്പൊ വെക്കുന്ന 64-നാണ്.
64,000 രൂപക്ക് S25.
അതായത് S24.
Just open മാത്രം.
S24 പുതിയിട്ടുണ്ടെങ്കിൽ 68 കൊടുക്കണം.
ഇവിടെ എത്ര കൊടുക്കും?
S24.
S24.
68 കൊടുക്കണോ?
അപ്പൊ ഫൈവിന് എത്ര പറഞ്ഞത്?
അതിനായിട്ട് 4000 റുപ്യ കുറച്ചിട്ട് നമുക്ക് S25 കൊടുക്കാം.
S24 പുതിയതിനെക്കാട്ടിലും 4000 രൂപ കുറച്ചിട്ട് S25.
81,000 രൂപ വിലയുള്ള S25.
65,000 രൂപക്ക്.
64.
64,000 രൂപക്ക്.
വിഷുവിനേക്കുള്ള പൊട്ടിച്ചിട്ടുള്ള റേറ്റ് ആണ് അത്.
പൊട്ടും പൊട്ടും, മിക്കവാറും ഇതൊരു പടക്കം പൊട്ടും. ഇതെല്ലാം ഉണ്ട് കേട്ടോ. S24 Ultra ഉണ്ട്, S24, S23, S25. അപ്പോൾ ഗാലക്സി ഇത് ടാബാണോ?
ഫോൾഡ് 4. 1,40,000 രൂപ പുതിയ വിലയുള്ള ഫോൾഡ് 4. 7 മാസം കമ്പനി വാറണ്ടി ബാലൻസ് ഉണ്ട്. 57,500 നമ്മൾ കൊടുക്കാൻ പറ്റും.
1,40,000 രൂപ വില വരുന്നത്
57,500.
57,500-ന്.
7 മാസം കമ്പനി വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനി ബാലൻസും ഉണ്ട്. 7 മാസം കമ്പനി വാറണ്ടിയും ബാലൻസ് കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഏതാ പൊട്ടിക്കുന്നത്? X100 വീണ്ടും നമ്മൾ കമന്റ് ചോദിച്ചിരുന്നു. X100 വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ?
സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
X100 വന്നിട്ടുണ്ട്, 200 വന്നിട്ടുണ്ട്, 200 പ്രോ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, അതെ.
എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫ്രഷ് ബോക്സ് പൊട്ടിക്കാത്തത്.
ബോക്സ് പൊട്ടിക്കാതെ.
പുതിയത് തന്നെ 96 രൂപ. ബോക്സ് പൊട്ടിക്കാത്ത നമുക്ക് എന്ത് ചെയ്യാം? 79-ന് അങ്ങോട്ട് കൊടുക്കാം.
ഇനിയിപ്പോ ബോക്സ് പൊട്ടിച്ചെന്നുള്ള പരാതി വേണ്ട. പൊട്ടിക്കാത്ത തന്നെ 20 എത്ര രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്?
79-ന് കൊടുക്കാം. 96 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. 16 GB 512. നമ്മൾ വിഷുവിനൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് 79-ന് കൊടുക്കാം.
79-ന് കൊടുക്കും. 79-ന് വരും. നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഇവിടുന്ന് പൊട്ടിച്ചോളൂ കേട്ടോ. അപ്പൊ അടുത്ത് ഇനി പൊട്ടിച്ച ഇനി അതിലും കുറയോ?
ഇനി പൊട്ടിച്ച പീസ് ഉണ്ട്. അതിനൊന്നുകൂടി പൊട്ടിക്കാം നമ്മള്.
ഇനിയും പൊട്ടിക്കും.
ഇത് നമുക്ക് 75-ന് കൊടുക്കാം.
75. ഇത് 79 ആണെങ്കിൽ ഇത് 75.
5.
അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഐഫോണിൽ ഇവിടെ വേറെ ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട്. ഇതേതാ?
മോട്ടോ ഇതൊന്നും ഒരു ഓഫർ എവിടെ ആരും കൊടുക്കാത്ത മോഡലാണ് മോട്ടോ എഡ്ജ് 50 പ്രോ.
എഡ്ജ്. മോട്ടോറോളൻ്റെ. നല്ല വെയിറ്റും ഉണ്ടല്ലോ.
30 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. 25-ന് കൊടുക്കാം.
25,000 രൂപക്ക്.
അതെ, ഇത് എപ്പോഴെങ്കിലൊക്കെ ഓൺലൈൻ ഏരിയ ഒരു 1000 റുപ്യൊക്കെ കാർഡ് ഓഫർ ഉണ്ടാണ് ഫോണാണ്. അല്ലാതെ വേറെ ഒരു റുപ്യ എവിടെ ഓഫർ ഉണ്ടാവില്ല.
5000 രൂപ കുറച്ചിട്ടാണ്.
സാധാ ഷോപ്പിൽ ഇത് സെയിൽ ഇല്ലാനോ.
ഇല്ലാനും.
ഇത് നമുക്ക് 5000 രൂപ കുറച്ചിട്ട് കസ്റ്റമർ കൊടുക്കാം.
5000 രൂപ കുറച്ചിട്ടാണ് മോട്ടോറോളൻ്റെ. ഒരു രൂപ പോലും ഓൺലൈനിൽ പോലും കുറച്ച് കൊടുക്കാത്ത ഫോണാണെന്നാണ് പറഞ്ഞത്.
അതെ,
5000 രൂപ വരെ നമ്മൾ blishoper കുറച്ചിട്ടുണ്ട്.
പിന്നെ വിവോൻ്റെ V50 ഉണ്ട്.
പിന്നെ V50 എത്ര കൊടുക്കുന്നേ?
V50 ഒക്കെ നമുക്കൊരു 31 റുപ്യ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. 37 5 5 12 GB 512.
എത്ര കൊടുക്കാം?
41 റുപ്യാണ്. ഇതിനൊന്നും ഒരു റുപ്യ പോലും എവിടെ ഓഫറില്ല. 37,500-ന് കൊടുക്കാം.
37,500 കൊടുക്കാം. 41,500 വില.
41ആണ് റേറ്റ്. 37,500-ന് കൊടുക്കാം.
41ആണ് റേറ്റ്. പൊട്ടി ജസ്റ്റ് ഓപ്പൺ മാത്രം.
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുക. കസ്റ്റമർ എപ്പോഴാണോ സിം ഇടുന്നത് വെച്ചാൽ ഒരു വർഷം വാറണ്ടി.
അന്ന് മുതൽ ഒരു വർഷം വാറണ്ടി ചാലുവാകും.
അതെ, അതുപോലെ റെനോ 13 പ്രോ ഒക്കെ ഉണ്ട്.
പിന്നെ അടുത്തത്
ഇതൊക്കെ പുതിയത് 50 സംതിങ് വരുന്നതാണ്. ഒരു 39-ന് കൊടുക്കാം. 9-ന് 50,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
39,000 രൂപക്ക്.
39,000 രൂപയ്ക്ക് സിം ഇട്ട് ആക്ടിവേഷൻ ചെയ്യാത്ത പീസ് കൊടുക്കാം.
ആക്ടിവേഷൻ ചെയ്യാത്തത്.
അപ്പം ഈ പ്രാവശ്യത്തെ വിഷുവിന് എല്ലാവരും വലിയ വലിയ ഷോപ്പിലൊക്കെ പോയിട്ട്, കാരണം അവിടെ ഓഫർ, അവിടെ എന്താ ഓഫർ കൊടുക്കുക എന്താ, ഒരു 1000-500 രൂപയുള്ള ഒരു ഗിഫ്റ്റ് ആയിരിക്കും ഓഫർ ഉണ്ടാവുക.
വലിയ വലിയ പൈസയും കൊടുത്ത് വാങ്ങുമ്പോൾ ഒന്ന് കണ്ടുവച്ചോ.
പ്രൈസ് സെയിം ആയിരിക്കും ഉണ്ടാവുക. ഷോപ്പിൽ നേരെ തിരിച്ചാ ഈ വിഷുവിന് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ആ ഗിഫ്റ്റിനുള്ള എല്ലാം കൂടി ഇവിടെ ഫോൺ മേൽ വീണ്ടും കുറയ്ക്കുകയാണ്,
ഗിഫ്റ്റിനുള്ളതിന് പകരം എന്ത് ചെയ്യുന്നുണ്ട്, കസ്റ്റമർക്ക് ഇതാ 2000, 3000, 4000, 5000 വരെ സ്പോട്ടിൽ കുറച്ചായിട്ട് കൊടുക്കുകയാണ്.
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഗിഫ്റ്റ് ഒഴിവാക്കിയിട്ട് പ്രൈസ് വെടിക്കെട്ടായിട്ട് പൊട്ടിച്ചു കൊടുക്കുക.
നോക്കിയോളൂ, ഇപ്പം തന്നെ ഓൺലൈനിൽ ഇതിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യാം അല്ലേ?
ചെക്ക് ചെയ്യാം.
നമ്മൾ പറഞ്ഞ പ്രൈസ് നോക്കാം.
28,000 രൂപയാണ് ഇന്നലെ ഇറങ്ങിയ മോഡലാണ്. 28,000 രൂപ കുറച്ചിട്ട് വേറെ ഒരു ഷോപ്പിൽ നിങ്ങൾ വാങ്ങിക്കാൻ കിട്ടില്ല. blishoper കൊടുക്കുന്നത് 25,000-ന്.
5000 രൂപക്ക്
3000 രൂപ സ്പോട്ടിൽ ക്യാഷ് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ടാണ്.
അതെ, പിന്നെ കൗണ്ടിലതാ സെക്കൻഡ് കിടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതെ, ഇവിടെ ഒരുപാട് മോഡലുകൾ ഓപ്പോ കിടക്കുന്നുണ്ടല്ലോ. അതേതാ? ഐഫോൺ പ്രാവശ്യം കുറച്ച് കുറവുണ്ടോ?
ഐഫോണിൻ്റെ സ്റ്റോക്ക് നമ്മൾ അടുത്തേക്ക് കയറ്റും.
അടുത്തതിലേക്ക് കയറും.
അതെ, ഇപ്രാവശ്യം നമ്മൾ വിഷു നമ്മൾ ആൻഡ്രോയിഡ് കളക്ഷൻസിലായിട്ട് പൊട്ടിച്ച് കൊടുക്കുകയാണ്.
അതിന് പകരമായിട്ട് ഇവിടെ ഒരുപാട് വിവോ ഓപ്പോകൾ ഒരുപാട് വന്നിട്ടുണ്ട്. തകർത്താടി മാലപ്പടക്കം പോലെ അതേ ഇവിടെ ഒരുപാട് വിവോകൾ ഓപ്പോകൾ വന്നിട്ടുണ്ട്.
അവിടെ ഒരുപാട് കിടക്കുന്നുണ്ട്. ബോക്സ് പീസ് കണ്ടമാൻ കിടക്കുന്നത്.
അതൊക്കെ പൊട്ടിക്കാനുള്ളതാണ്. ഒരു തലക്കലായിട്ട് തിരി കൊടുത്താൽ മതി.
ഇതൊക്കെ പൊട്ടിച്ച് വെച്ചത്. അതെ, ഒക്കെ പൊട്ടിച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് പറയുകയാണെങ്കിൽ ഒരുപാട് ടൈം നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ പ്രൈസ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഒരുപാട് പറയേണ്ടി വരും. ആപ്ലിക്കേഷനിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ പ്രൈസും നിങ്ങൾക്ക് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് അറിയാൻ കഴിയും.
ഇനി സെക്കൻഡ് വേണ്ടിയാലൊക്കെ അങ്ങനെ വരാം. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഫ്രഷ് വാങ്ങിക്കാൻ വേണ്ടി ഈ വിഷുവിൻ്റെ ഓഫറും കാത്തിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ടാവും.
അതെ,
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രഷ് പൊട്ടിച്ചു കൊടുക്കുന്ന ഓഫറിൽ കിട്ടി പുതിയത് വന്നിട്ടുണ്ട്.
പുതിയത് വന്നിട്ടുണ്ട്. ഇതൊക്കെ സെക്കൻഡ് ആണോ?
ഇതൊക്കെ സെക്കൻഡ് 10 മാസം 8 മാസമൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്.
ഒക്കെ വാറണ്ടി ബാക്കിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം.
അപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ അടിയിൽ നോക്കിയിരിക്കുകയാണെങ്കിൽ 6 മന്ത് വാറണ്ടിയുള്ള ബോക്സ് പീസ് ഒക്കെ ഇതിലുണ്ട്.
പിന്നെ താഴെ ഉണ്ട് കേട്ടോ എല്ലാ മോഡലുകളും, ഏറ്റവും കുറഞ്ഞ ഫോണുകളും എല്ലാം താഴെ കിടക്കുന്നുണ്ട്. ടാബ് വരുന്നുണ്ട്. ടാബ് ഏതാ?
ടാബ് ഉണ്ട്, അധികം ചെറിയ ടാബിന് എൻക്വയറി ഉണ്ടാവലുണ്ട്. അതായത് ഇപ്പോൾ ഈ വെക്കേഷനിലൊക്കെ കുട്ടികളെ വീട്ടിലൊന്ന് അടുക്കി കുത്തിരിക്കണേ കുറച്ച് പണിയുണ്ടാവും.
10,000 രൂപേൻ്റെ ചോടാണോ? ചുവടാണോ?
പ്രൈസ് ഞാൻ പറഞ്ഞുതരാം.
അല്ല, പൈസ എനിക്ക് പറയാൻ 10,000 രൂപേൻ്റെ ചുവടുള്ള നമുക്ക് ടാബ് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ചോടെ ടാബാണ് ആൾക്കാർ ചോദിക്കുക. ഈ ടാബ് പുതിയതിന് 14 റുപ്യ വരുന്നുണ്ട്.
14 വരുന്നുണ്ട്.
സിം ഇട്ട് കോളിംഗ് ഒക്കെ ഉള്ള ടാബാണ്.
ആ,
6 മാസത്തെ വാറണ്ടിയിൽ ഫിനാൻസിലും വേണമെങ്കിൽ ഫിനാൻസിലും കൊടുക്കാം.
പ്രൈസ് പറയും, പ്രൈസാ വരുന്നത്.
6,500, 6,500 പൊട്ടിച്ച പ്രൈസ്.
പുതിയ പീസ്,
പുതിയ കമ്പനി ഇങ്ങനെ തീരെ യൂസ് ഇല്ലാണ്ട് വരുന്ന മോഡലാണ്.
യൂസ് ചെയ്യാത്ത, ഇതുവരെ യൂസ് ചെയ്യാത്ത സാധനമായിരിക്കും.
ചെയ്യാത്ത പീസാണ് ടാബ്. അങ്ങനത്തെ വരുന്ന ടാബാണ്.
6,500-നോ?
14,000 രൂപ ടാബ് നമുക്ക് വെറും സാംസങ്ങിൻ്റെ ടാബ്, സിം ഇട്ട് കോൾ ചെയ്യാൻ പറ്റുന്ന ടാബ്.
14,000 രൂപ വരുന്ന ടാബാണ്. സാംസങ്ങിൻ്റെ അല്ലത്? സാംസങ്ങിൻ്റെ
കുട്ടിക്ക് കളിക്കാനും എടുക്കുക, പഠിക്കാനും എടുക്കുക. ഈ വെക്കേഷനിൽ വീട്ടിൽ അവരങ്ങനെ ഒരു സ്ഥലത്തോട് കുത്തിരിപ്പിക്കാനും ഉപയോഗിക്കുക.
ഉപയോഗിക്കുക. 6,500 കേട്ടോ.
6,500 നമുക്ക് ടാബ് കൊടുക്കാം. റെഡ്മിൻ്റെ പാഡ് SE എന്ന് പറഞ്ഞ മോഡലുണ്ട്.
എത്ര വരുന്നത്?
13 ഉറുപ്പ്യാണ് പുതിയ വരുന്നത്. 4 GB RAM, 120 GB storage വരുന്നതാണ്.
ആ,
ഇത് തീരെ ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും.
ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ഫ്രഷ് ഏത് കണ്ടീഷൻ ഉണ്ടോ അതേപോലെ ഉണ്ടാവും. 9,900-ന് കൊടുക്കാം.
9,900, തൊള്ളായിരത്തി 9,900.
9,900.
ദേ
വിഷുവിനേക്കുള്ള പൊട്ടിച്ചിട്ടുള്ള റേറ്റാ.
റെഡ്മിൻ്റെ ബോക്സ് ജസ്റ്റ് ഓപ്പൺ പീസാണ് കേട്ടോ.
അതെ, നല്ല പ്രീമിയം സാധന.
അടിപൊളി, കാണൂല, ജസ്റ്റ്
ഉണ്ടാവില്ല, കാണൂല. കാരണം ഇവിടെ കസ്റ്റമറോട് എക്സ്ചേഞ്ച് എടുത്ത ഫോണുകളായിരിക്കും.
എക്സ്ചേഞ്ചിനെടുത്ത ഫോണുകളാണ്. ഓക്കെ,
ഇത് സൂപ്പർ വാല്യൂ അല്ല, L2 എന്ന് പറയും. 10 ദിവസം ചെക്കിംഗ് ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക. ഇതിൽ 4000, 5000, 6000-ത്തിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഓ മോട്ടറോള തന്നെ.
ഇത് പ്രൈസ് തന്നെയല്ല, ഇത് നമുക്ക് ഫോണും ഇങ്ങനെ പൊട്ടിക്കുക.
ദേ മടക്കണ എത്ര കൊടുക്കാം?
മടുക്കുന്ന ടൈപ്പ്. 56 ആണ് പുതിയത് വരുന്നത്.
ആ, 28,000 രൂപക്ക് 56,000 രൂപ വരുന്ന ഫോണ് പകുതി പൈസക്ക് ദേ പകുതിയാക്കാൻ പറ്റിയ ഫോൺ കേട്ടോ.
28,000 രൂപ കൊടുക്കുക. 6 മാസം നേരെ പകുതി പൈസ കട്ട് കൊടുക്കുക. പകുതിയാക്കാൻ പറ്റുന്ന ഫോണ്.
ദേ ഇത് ടൈമിന് കളിച്ച സാധനം കേട്ടോ.
ഒറ്റ പീസ് ഉണ്ട്, ഒറ്റ പീസ് ഉണ്ട്.
അതായത് S25-നെ വെല്ലാൻ പറ്റിയൊരു ഫോൺ ഏതെന്ന് ചോദിച്ചപ്പോൾ ദേ ബാൽമയുടെ 10,000 രൂപേൻ്റെ ഫോൺ പറഞ്ഞത്. എത്ര റേറ്റ്?
12,500.
12,500 കേട്ടോ. അന്ന് രണ്ട് മോഡൽ വന്നിരുന്നു, ബ്ലാക്ക് നീല വൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റ് ഒക്കെ കഴിഞ്ഞു.
12,500-ഉം യൂസ്ഡ് ആണെങ്കിൽ 10 ആയിരുന്നില്ല അന്ന് റേറ്റ്.
ആ റേഞ്ചിലാണ് വന്നിരുന്നത്. അതെ,
ഇപ്പോൾ ദേ 12,500-നാണ്. ഒറ്റ പീസ് കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒറ്റ പീസ് കൂടിയും ദേ ആവശ്യക്കാരുണ്ടാ.
ആ അതെ.
ഒരു സ്റ്റോക്ക് കഴിഞ്ഞില്ലായിരുന്നു, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒറ്റ പീസ് കൂടി ഉണ്ട് കേട്ടോ. പിന്നെ 17,000 രൂപയ്ക്കോ ഗൂഗിൾ പിക്സൽ 6 17,000 രൂപക്ക് 6 മാസം വാറണ്ടിയും.
ഗൂഗിൾ പിക്സൽ 6a 17 രൂപ. ആ, 6 മാസം 6 മാസം വാറണ്ടി, 6 മാസം വാറണ്ടി. അതെ. ഇത് വരുന്ന പ്രൈസ് 33.
33,000 രൂപയ്ക്ക്
കസ്റ്റമർ എപ്പോഴാണോ സിം എന്ന് വെച്ചാൽ അത് മുതൽ 1 ഇയർ വാറണ്ടി ആക്ടിവേഷൻ ആവും.
1 ഇയർ വാറണ്ടി ആക്ടിവേഷനോ പ്രീമിയം ടാബ് കേട്ടോ.
അതായത് 13,000 രൂപ കുറച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ പ്രീമിയം ടാബ് കസ്റ്റമർ കൊടുക്കാം. പറയണത് തീരൂല, കാരണം 2 മണിക്കൂർ വീഡിയോ പറയേണ്ടി വരും.
തീരൂല. അതുകൊണ്ടാണ് ഇതിലെ ആപ്ലിക്കേഷൻ തന്നെ ഇറക്കി കേട്ടോ.
ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ എല്ലാത്തിനും പ്രൈസ്, ഡീറ്റെയിൽസ്, കാര്യങ്ങളൊക്കെ ആപ്പിൽ കയറി കിട്ടും.
എല്ലാം അതിലറിയാൻ കഴിയും.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ വിഷുവിന് വേണ്ടിയിട്ട് ഫോൺ എടുക്കാൻ വേണ്ടി, പുതിയ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തേക്കും ഒരുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്.
നേരെ ഇങ്ങോട്ട് വരിക,
അവരോട് പറയാനുള്ളത്, സെക്കൻഡ് വേണേൽ സെക്കൻഡ് തരാം. ഇനി ഫ്രഷ് വാങ്ങിക്കാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഷോപ്പിൽ നിന്ന് വന്നിട്ട് ആ ഫ്രഷിൻ്റെ റേറ്റ് ഇവിടെ ഒന്ന് കമ്പയർ ചെയ്തിട്ട്, അതെ, ഒന്ന് കമ്പയർ ഒന്ന് നോക്കുക.
പുതിയത് വേണേ പുതിയത് വേണം, വാങ്ങണമെന്ന് അറിയല്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളാം. ആ
ഒരു 4000 മുതൽ ഒരു 15,000 റുപ്യൻ്റെ വ്യത്യാസം പുതിയ ഫോൺ ഉണ്ടെങ്കിൽ ഇവിടെ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളടത്ത് പോയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളി.
ആ എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കുക.
പോകുന്നതിൻ്റെ മുമ്പ് ഈ ഓണത്തിനേക്ക് ഇറങ്ങി എല്ലാ മോഡലും നമ്മളൊരു എല്ലാ മോഡലും നമ്മളിവിടെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവോൻ്റെ V40 Pro ഒക്കെ 50,000 റുപ്യ പുതിയ വരുന്നത് 33 റുപ്യ നമ്മൾ കൊടുക്കണത്.
ഷമീർ ഭായ് ഒന്ന് സെലക്ട് ചെയ്തോളി.
ഓ,
ആ.
കമന്റ് അല്ലേ?
കമൻറ്റ് ചെയ്യും.
കറക്കി കുത്തി ഒന്നാൾ പിടിക്കാൻ.
കറക്കി കുത്തി കിട്ടട്ടെ.
ആർക്കും ഒരാൾക്കാൾ കിട്ടട്ടെ.
യെസ്.
ഒറ്റ മിനിറ്റ്. ആ, പിടിച്ചു.
ആരാണ് അയാൾ? സൂപ്പർ യൂട്യൂബ് കാണുന്ന ഞാൻ മൻസിയ സാദിഖ്. ദേ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് എടുക്കുന്നത്. നിങ്ങൾ തന്നെ ആയിക്കോട്ടെ, പൊട്ടാട്ട്.
ഇങ്ങനെ കറക്കിയിട്ട്.
Yes.
ഒരുപാട് ഒരുപാട് കമന്റ് ഉണ്ടല്ലോ.
ഒരുപാട് കമന്റ്. ആ, പെട്ടെങ്കിലും അവിടെ കൊത്തട്ടെ.
ഒരാൾ പിടിച്ചിരിക്കണേ.
ആ, ഓട്ടാരന്റെ കൈ കാണിക്കണ്ട, ഒരു നിർത്തും തട്ടിപ്പും നിർത്തും ട്രിപ്പ് പോവാൻ എന്ന് വിചാരിച്ചു നിങ്ങളെ ഹെഡ്സെറ്റ് പോകും അപ്പോൾ എന്നുള്ളത്. അതാണ് നമ്മൾ കമന്റ്.
അതായത് ഹെഡ്സെറ്റ് പോകുമെന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്സെറ്റ് കിട്ടി.
ഹെഡ്സെറ്റ് പോകുമെന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്സെറ്റ് കിട്ടി. അടുത്ത നമുക്ക് ഫേസ്ബുക്ക്. അതിന് ഓവറായിട്ട് കമന്റ് ഫേസ്ബുക്കിൽ വന്നിട്ടില്ല.
ഫേസ്ബുക്കിൽ comment കുറവല്ലേ?
കുറവാണ്. ആ, കേട്ടോ.
ഒരാളെ കിട്ടിയിരിക്കുന്നു.
ആ, അഷ്റഫ് മനത്ത, എന്താ മനാത്തോ അങ്ങനെ തോന്നാണ്. ഇതുപോലെയുള്ള ജനങ്ങൾക്ക് ഈ ഉപകരിക്കുന്ന വീഡിയോ ആക്കണം, എല്ലാവരും എല്ലാവരും ചെയ്യണം, സൂപ്പർ. ദേ, അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
അപ്പൊ മൂന്ന് പേർക്കും നമുക്ക്
മൂന്ന് പേർക്കും നെക്ക് ബാൻഡ് ഫ്രീ ആയിട്ട്
ഇത് കാണുന്ന ആളുകൾ blishoper നമ്പറിലേക്ക്
ഒന്ന് മെസ്സേജ് അയക്കാം, അഡ്രസ്സ് അയക്കാം.
അഡ്രസ് അയക്കാം. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നെക്ക് ബാൻഡ് അവർക്ക് വീട്ടിലേക്ക് കുറേ അയച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ വിഷുവിന്റെ ഓഫർ ഗിഫ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ പ്രാവശ്യം.
ടിക്കറ്റിന് പകരം ഫോൺ പൊട്ടിച്ചിട്ടുള്ള
അതെ, ഫോൺ പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ടാബ് ആയിക്കോട്ടെ, ഫോൺ ആയിക്കോട്ടെ, അതിന്റെ വാല്യൂ എന്ത് ചെയ്യും, പൈസ നമ്മൾ ഗിഫ്റ്റിന്റെതും അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാം കഴിച്ചിട്ട് എന്ത് ചെയ്യും, നല്ലൊരു സംഖ്യ ലാഭം ഉണ്ടാക്കാം.
ഉണ്ടാക്കിയിട്ട്
അല്ലേ? ഓക്കെ, എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.